അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇത് കേട്ടുകഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതിൻ്റെ മഹത്വം. നാം പലപ്പോഴും പലയിടങ്ങളിൽ നിന്നും ഉസ്താദുമാരെ അടുത്തു നിന്നെല്ലാം കേട്ടതാണ്. ദുനിയാവിലും ആഹിറത്തിലും ഐശ്വര്യമുള്ള ജീവിതം ലഭിക്കാൻ കാരണമാകുന്ന സൂറത്ത്. നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ, വിശ്വാസത്തോടെ പരിശ്രമിച്ചാൽ ഫലം കിട്ടും ഇൻഷാ അല്ലാഹ്. ഏ ദിവസം നമ്മൾ പതിവാക്കിയാൽ ഉറപ്പായും ഫലമുണ്ടാകും. നമുക്ക് കടങ്ങളുണ്ടെങ്കിൽ കടം പെട്ടെന്ന് വീടാനുള്ള വഴി നമ്മുടെ മുന്നിൽ തുറന്നു കിട്ടും. സാമ്പത്തികമായ വളർച്ച ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പല മേഖലകളിലൂടെ അള്ളാഹു അത് നേടിയെടുക്കാൻ നമ്മളെ സഹായിക്കും. നാം വിചാരിക്കുന്ന രൂപത്തിലായിരിക്കില്ല ഐശ്വര്യം വന്നെത്തുന്നത്. നമ്മുടെ ദുആ സ്വീകരിക്കാൻ ആദ്യം വേണ്ടത് അഞ്ച് വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക. അതുപോലെ അള്ളാഹിലുള്ള വിശ്വാസം, തവക്കൽ ദൃഢമായിരിക്കണം. അതുപോലെ പരിശുദ്ധ ഖുർആനിൻ്റെ മഹത്വം മനസ്സിലാക്കണം. ഓരോ സൂറത്തുകൾക്കും വിവിധ തരത്തിലുള്ള പ്രാധാന്യമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞ നിരവധി ഹദീസുകൾ ഉണ്ട്. ഉദാഹരണത്തിന് സൂറത്തുൽ വാഖിയ നിത്യം പാരായണം ചെയ്താൽ ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. ഖുർആൻ ഉറച്ച വിശ്വാസത്തോടെ ആത്മാർത്ഥമായി ഓതിയാൽ തീർച്ചയായും അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും. അലം നഷ്റഹ് എന്ന സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. എല്ലാ അഞ്ച് വക്ത് നിസ്കാര ശേഷവും നാൽപ്പത് വട്ടം വീതം ഏ ദിവസം ഓതി വന്നാൽ നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയും. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും മാറും. ഏ ദിവസം തുടർച്ചയായി അഞ്ച് വക്ത് നിസ്കാരശേഷം ഓതുക. ഇടയ്ക്ക് വെച്ച് ഏതെങ്കിലും ഒരു വക്തോ ഏതെങ്കിലും ഒരു ദിവസമോ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അങ്ങനെ നഷ്ടപ്പെട്ടാൽ എന്നാണോ നഷ്ടപ്പെട്ടത് ആ ദിവസം മുതൽ തുടർച്ചയായി ഏ ദിവസം ചൊല്ലുക. എല്ലാ ദിവസവും തുടർച്ചയായി എല്ലാ നിസ്കാരശേഷവും നാൽപ്പത് പ്രാവശ്യം തന്നെ ഓതണം. കൂടുകയോ കുറയുകയോ ചെയ്യരുത്. വളരെ ശ്രദ്ധയോടെ സൂറത്തിൻ്റെ എല്ലാ അക്ഷരങ്ങളും അർഫുകളും ഷദ്ദുകളും എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഓതുക. ഇങ്ങനെ ഓതി വന്നാൽ അള്ളാഹു സുബ്ഹാന അള്ളാഹു താല അയാളെ സമ്പന്നനാക്കും. ഇത് വളരെ ഉറപ്പുള്ള കാര്യമാണ്, സംശയിക്കേണ്ടതില്ല എന്നാണ് ഹദീസുകളിൽ മഹാന്മാർ പറയുന്നത്. വലിയ പ്രയാസമൊന്നുമില്ലാതെ വേഗം ഓതിത്തീർക്കുവാൻ കഴിയുന്നതാണ്. നമ്മൾ ആദ്യം ഖുർആൻ ഓതുന്നത് നല്ലതുപോലെ പഠിച്ച് അതിൻ്റെ ഷദ്ദുകളും മദ്ദുകളും ശ്രദ്ധിച്ചുകൊണ്ട് ഓതുക. സൂറത്തുൽ ഇൻഷിറാഹ് സുബഹിക്ക് ശേഷം നാൽപ്പത് വട്ടം ഓതുക. ളുഹറിന് ശേഷം നാൽപ്പത് വട്ടം, അസറിന് ശേഷം നാൽപ്പത് വട്ടം, മഗ്‌രിബിന് ശേഷവും നാൽപ്പത് വട്ടം ഓതുക. അതുപോലെ ഇശാഇന് ശേഷവും നാൽപ്പത് വട്ടം ഓതുക. ഇങ്ങനെ ഏഴ് ദിവസമാണ് ഓതേണ്ടത്. ഇത് ഓതി ദുആ ചെയ്താൽ എല്ലാ ആഗ്രഹങ്ങളും നിറവേറും. പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്തിൻ്റെ മഹത്വം കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.